ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണിത്. അതുകൊണ്ടിത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനിവിടെ അര കിലോയുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മസാല ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ തവിടെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ലേശം ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ധാരാളം കറിവേപ്പില ഇട്ട് കൊടുക്കണം. കാരണം ഈ കറിവേപ്പിലയുടെ ഫ്ലേവറെല്ലാം നമ്മുടെ ചിക്കനിൽ നല്ലത് വേണം പിടിക്കണം. ഇനി നമുക്ക് നല്ലത് വേണം ഒന്ന് മിക്സ് ചെയ്യാം. മസാലയൊക്കെ നല്ലത് വേണം ചിക്കനിൽ പറ്റി പിടിക്കണം. അതുകൊണ്ട് നമുക്ക് നല്ലത് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ തവി കൊണ്ടൊന്നും കറക്കിയാൽ ഇതിനകത്ത് മിക്സ് ആകത്തില്ല. കൈക്ക് തന്നെ നല്ലത് വേണം തിരുമ്മി ഈ എണ്ണയും ഉപ്പും മുളകും എല്ലാം നല്ലത് വേണം ചിക്കനിലെല്ലായിടത്തും പറ്റിച്ചേരണം. മറ്റ് വേറെ സാധനങ്ങളൊന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. പെട്ടെന്ന് നമുക്കുണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്, എന്നാ ചിക്കൻ ഫ്രൈ ആണിത്. ഇപ്പോൾ ഇത് നല്ലത് വേണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കണം. ഇനി നമുക്കിത് അല്പസമയം റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ചിരുന്ന നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്. നമ്മളിതിനകത്ത് ഒരുപാട് മസാലകളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. മുളക് പൊടിയും ചിക്കൻ മസാലയും മാത്രമേ നമ്മളിതിനകത്ത് ചേർക്കുന്നുള്ളൂ. നല്ലതവണ നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കാം.
സ്റ്റവ് ഓണാക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ നാല് മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ഈ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ പതിയെ വെന്തോളും. ഇനി നമുക്ക് എണ്ണ ഒന്നും തന്നെ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് അല്പസമയം വെയിറ്റ് ചെയ്യാം. അങ്ങനെ നാല് മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം മറിച്ചിട്ട് ഇപ്പുറത്തെ സൈഡും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കൊരു മൂടി ഉപയോഗിച്ച് മൂടാം. അങ്ങനെ ചിക്കൻ ഇവിടെ നല്ലതുവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പസമയം കൂടി തുറന്ന് വെച്ച് ഒന്ന് വേ എന്നാ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നിടം വരെ ഒന്ന് കാത്തിരിക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലതുവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. ഇതുണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം.